പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് സാധിച്ചു തരുന്നുണ്ട്. സഹോദരന് ഒരു കുഞ്ഞ് കിട്ടാതെ കുറേ നാൾ അങ്ങനെ 7 മണി ഏഴാമത്തേൽ പ്രഗ്നൻ്റായി വാവ ഇപ്പോൾ ഉണ്ട്. ഇനിയിപ്പം ഇവിടെ ചോറൂണിന് 6 മാസം ആകുമ്പോഴത്തേക്ക് കൊണ്ടുവന്ന് ചോറൂണ് കൊടുക്കും.
ശ്മശാനത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ചൈതന്യം കൂടുമെന്നാണ് പറയുന്നത്. പവർ ഭയങ്കര ഇതായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഓഫീസിൻ്റെ തൊട്ട് പുറകിൽ ശ്മശാനമായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്ക് ശ്മശാനമോ എനിക്ക് തോന്നുന്നു ദേവി തന്നെ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചൊരു കാര്യമാണെന്നാ തോന്നി ഈ മണി ക്ഷേത്രത്തിൽ കെട്ടുക, മണി വഴിപാട് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിയത്.
ഏതാണ്ട് 100 വർഷത്തോളമായി ആ ആചാരം ഇന്നും തുടർന്ന് വരുന്നു. ഇപ്പോൾ ഏതാണ്ട് 1000-ഓളം കുടുംബങ്ങളാണ് ഓരോ വർഷം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ മനം നൊന്ത് ദേവിയെ വിളിക്കണം. മനം നൊന്ത് വിളിച്ചാൽ മനതാരിലെത്തും കാട്ടിലമ്മയെന്നാണ് പറയപ്പെടുന്നത്.
കാട്ടിലമ്മയുടെ വൃശ്ചിക മഹോത്സവം എന്ന് പറയുന്നത് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു മഹോത്സവമാണ്. വൃശ്ചികം 1-ന് തൃക്കൊടിയേറ്റി വൃശ്ചികം 12-ന് ആറാട്ടോടുകൂടി അവസാനിക്കുന്ന മഹോത്സവമാണ്.
ക്ഷേത്രത്തിനുള്ള സമയത്താണ് ഈ സുനാമി അടിക്കുന്നത്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു സുനാമി എന്തോ അറിയത്തില്ല. കടലിങ്ങനെ പൊങ്ങി ഇങ്ങനെ പോവുക ചെയ്തത്. ഇവിടെയൊക്കെ ഉള്ള ആ ഭക്തജനങ്ങളെല്ലാം ഇങ്ങോട്ട് ഓടി വരിക ചെയ്തു. ദേവിയുടെ ഈ ഗ്രാമത്തിൽ മറ്റ് ഒരു അനിഷ്ടങ്ങളും ഉണ്ടായില്ലെന്നുള്ളതാണ് സത്യം. ഭദ്രകാളി ആണെങ്കിൽ തന്നെയും അമ്മ മാതൃരൂപത്തിൽ ആ ഭക്തരെ അനുഗ്രഹിക്കുന്നൊരു ഭാവങ്ങളുണ്ട്. അത് ഭക്തരിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചൊരിയുന്നുണ്ട്.
ഇവിടെ വന്നിരുന്ന അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയും അദ്ദേഹത്തിന് എന്തോ ദേവീ ദർശനം ഉണ്ടായതായിട്ട് പറയപ്പെടുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഇത് ഭാരതവർഷം മുഴുവൻ ഈ ക്ഷേത്രം അറിയപ്പെടുമെന്നുള്ള അന്ന് അരുളി ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. 1-ാം തീയതി കൊടി കയറി കഴിയുമ്പോൾ വ്രതശുദ്ധിയോടുകൂടിയുള്ള ഈ ഭജനം പാർപ്പ് ആരംഭിക്കുകയാണ്. അത് 12 ദിവസം നീണ്ട വ്രതം അവസാനം ദേവി എഴുന്നള്ളി എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്.
നമസ്തേ. കായലിനും കടലിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യഭൂമിയിൽ മനമറിഞ്ഞു വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു അമ്മയുണ്ട്. തന്റെ ഭക്തർ തങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഈ കാണുന്ന പേരാലിൽ മണി കെട്ടുമ്പോൾ ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം സാധിച്ചു കൊടുക്കുന്ന ഒരമ്മ. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ചവറയിലെ പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന കാട്ടിൽ മേക്കതിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ്. ഇവിടെ കുടികൊള്ളുന്ന കാട്ടിലമ്മയുടെയും ഈ ക്ഷേത്രത്തിന്റെയും വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തി ഭാവത്തിലുള്ള ശ്രീ ഭദ്രകാളി ദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഉഗ്രരൂപിണിയാണെങ്കിലും ശക്തി സ്വരൂപിണിയും സർവൈശ്വര്യ പ്രദായിനിയുമായി അഭയം പ്രാപിക്കുന്നവരിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് ഐശ്വര്യദേവതയായിട്ടാണ് ഭദ്രാ ഭഗവതി ഇവിടെ വാണരുളുന്നത്.
കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ ചവറയിൽ TS കനാലിനും അറബിക്കടലിനും ഇടയിലുള്ള അതിമനോഹരമായ ഗ്രാമപ്രദേശമാണ് പൊന്മന. പൊന്മനയിലെ അറബിക്കടലിൻ്റെ തീരത്താണ് kattil mekkathil ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ക്ഷേത്രം ഒരു വിഷ്ണു ക്ഷേത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് കുറച്ചുകൂടെ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തായിരുന്നു ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അന്ന് അത് വിഷ്ണു ക്ഷേത്രമായിരുന്നു. അതിപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ കടലിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഓ.
പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കായംകുളത്ത് മഹാരാജാവിനെ കണ്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് 1743 തോന്നുന്നു അദ്ദേഹം ഇവിടെ ഇതിലെ കൂടെ കായൽ മാർഗം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കൊട്ടാരത്തും കടവിലെത്തിയപ്പം അദ്ദേഹത്തിന് ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ട് ആസ്വദിച്ച് വരുമ്പോൾ കൊട്ടാരത്തും കടവിൽ അടുപ്പിച്ച് അദ്ദേഹം ഈ ഭാഗത്ത് വന്നിരുന്നു. ഇവിടെ അന്ന് പീഠപ്രതിഷ്ഠയായിരുന്നു. ഇവിടെ വന്നിരുന്ന് അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയും അദ്ദേഹത്തിന് എന്തോ ദേവീ ദർശനം ഉണ്ടായതായിട്ട് പറയപ്പെടുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇത് ഭാരതവർഷം മുഴുവൻ ഈ ക്ഷേത്രം അറിയപ്പെടുമെന്നുള്ള അന്ന് അരുളി ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ രാജകുടുംബാംഗങ്ങൾ വരുന്നതിന് വേണ്ടി ഇവിടെ സന്ദർശിക്കുകയും അവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി ഈ കടവില ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചു. അതുകൊണ്ടാണ് ഇതിന് കൊട്ടാരത്തിന് കടവെന്ന് പേരും വന്നത്.
ഭദ്രകാളി ആണെങ്കിൽ തന്നെയും അമ്മ മാതൃരൂപത്തിൽ ആ ഭക്തരെ അനുഗ്രഹിക്കുന്നൊരു ഭാവം കൂടെയുണ്ട്. ദാരികന്റെ ശിരസ്സും മറ്റു ആളും എല്ലാം കൈ ഉണ്ടെങ്കിലും ഭദ്രകാളിയുടെ ആണ് ധ്യാനമെങ്കിലും അമ്മ ശാന്തസ്വരൂപിണിയും കൂടിയാണ്. ഇവിടെ അത് ഭക്തരിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചൊരിയുന്നുണ്ട്. മനം തൊന്ന് വിളിച്ചാൽ മനതാരിലെത്തും കാട്ടിലമ്മയെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഭക്തിയോടുകൂടി നമ്മൾ ഭജിച്ചാൽ തീർച്ചയായിട്ടും ഫലം ഉറപ്പാണ്. കരികാലത്തിൽ വരുന്ന ഈ ജീവിത അനുഭവങ്ങളിൽ ജീവിതത്തിലുള്ള മിക്കവാറും വിവാഹ തടസ്സം, സന്താനഭാഗ്യം, ജോലി കാര്യങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി പ്രശ്നങ്ങൾക്ക് അമ്മ ഭക്തജനങ്ങൾക്ക് ആശ്രയമാകുകയാണ്. നമ്മൾ വന്ന് അത് മണികെട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അടുത്തൊരു മശാനം ഉണ്ടായിരുന്നു.
ശ്മശാനം. ഓ
അത് ഏറ്റവും കൂടുതൽ ഈ മശാനത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ചൈതന്യം കൂടുമെന്നാണ് പറയുന്നത്. പവർ ഭയങ്കര ഇതായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ തൊട്ടടുത്ത് ഈ ഓഫീസിന്റെ തൊട്ട് പുറകിൽ മശാനമായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്ക് മശാനോ ഇവിടെ കൊണ്ടുവന്ന ആളുകളെ കത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടോ.
ഓ കണ്ടിട്ടുണ്ട്
പിന്നെ അതിപ്പോഴാ അതൊക്കെ മാറിയത്.
മാറിയത്. പക്ഷെ അപ്പൊ ഒരു ശ്മശാനഭദ്രയുടെ ഒക്കെ ഒരു ഭാവത്തിലേക്ക്
അതൊക്കെ ഇവിടെ നേരത്തെ തന്നെ ദേവി അതെ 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 അങ്ങനെ ഭാവം അല്ലെങ്കിൽ മശാനങ്ങൾക്ക് അങ്ങനെയുള്ള വരുന്ന ദേവിമാർക്ക് ഭയങ്കര ചൈതന്യമാവും. ദൈവങ്ങളായിട്ട് നമുക്ക് ഇവിടെ ഗണപതിയുണ്ട്, ബ്രഹ്മരക്ഷസ് ഒരുമിച്ച് പ്രാധാന്യമുള്ള യോഗീശ്വരൻ, സർവനാഗരാജ നാഗേഷി, പിന്നെ യക്ഷിയമ്മയുണ്ട്, മാടൻ തമ്പുരാനുണ്ട്, ചാമുണ്ഡി, ഇങ്ങനെ ഇത്രയും ദേവതകളാണ് നമുക്ക് വരുന്നത്.
ഈ യക്ഷിയമ്മയുടെ അമ്പലത്തിന്റെ അവിടെ പോയപ്പോ ഒരുപാട് കരിവളകള് കണ്ടിരുന്നു.
അത് സന്താനങ്ങൾക്കുണ്ടാകുന്ന ദുരിതങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലസിദ്ധിയുണ്ട്. കുട്ടികൾക്കുള്ള അസുഖങ്ങൾ അങ്ങനത്തെ വന്നാൽ അമ്മയോടെ യക്ഷിയമ്മയ്ക്ക് കരിവള നേർ സങ്കല്പിക്കും. അങ്ങനെ അത് അങ്ങനെ ഒരു സങ്കല്പത്തിൽ.
അഭിഷ്ടകാര്യ സിദ്ധിക്കായി ക്ഷേത്രമുറ്റത്തുള്ള ഈ പേരാലിൽ മണി കെട്ടുന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത്. ഭക്തർ തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ദേവിയോട് പറയുന്നത് ഇങ്ങനെ ഈ പേരാലിൽ മണി കെട്ടിക്കൊണ്ടാണ്. അമ്മയോട് മനസ്സിലെ ആഗ്രഹം പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ ഭക്തജനങ്ങൾ കെട്ടുന്ന ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൂജിച്ച ഓരോ മണിയും ഭക്തരുടെ ഓരോ സ്വപ്നങ്ങളാണ്. ഉദ്ദിഷ്ടകാര്യം മനസ്സിൽ സങ്കല്പിച്ച് പേരാലിന് 7 വലം വെച്ച് കെട്ടുന്ന മണികളുടെ കിലുക്കം ദേവിയുടെ അടുക്കൽ ചെന്നെത്തുമെന്നും ആഗ്രഹം ദേവി സാധിച്ചു തരുമെന്നുമാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം.
സഹോദരന് ഒരു കുഞ്ഞ് കിട്ടാതെ കുറേ നാൾ അങ്ങനെ 7 മണി ഏഴാമത്തേൽ പ്രഗ്നൻ്റായി വാവ ഇപ്പോൾ ഉണ്ട്.
7 മണി കെട്ടി ഏഴാമത്തേൽ വാവ പ്രഗ്നന്റ് ആയി ആള്.
ഇനിയിപ്പം ഇവിടെ ചോറൂണിന് 6 മാസം ആകുമ്പോഴത്തേക്ക് കൊണ്ടുവന്ന് ചോറൂണ് കൊടുക്കും.
4 മാസമായി. സാധിച്ചു തരുന്നുണ്ട്.
അമ്മയോട് പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് സാധിച്ചു തരുന്നുണ്ട്.
സന്താനഭാഗ്യത്തിന് തന്നെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ജോലി കാര്യങ്ങൾ ഒരുപാട് പേർക്കും ജോലിയൊക്കെ ഓരോ കാര്യം നമ്മളിവിടെ സങ്കല്പിച്ച് മണി കെട്ടിപ്പോയി ജോലി കിട്ടിയിട്ടുണ്ട്. അവരുടെ ആദ്യ ശമ്പളങ്ങൾ വരെ ഇവിടെ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. അതൊക്കെ എനിക്കറിയാവുന്ന എൻ്റെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അറിയാവുന്ന കാര്യം. സന്താന ഭാഗ്യം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതുമൊക്കെ ഒരുപാട് ഉദാഹരണങ്ങളുള്ളതാണ്. ഇവിടെ ഓഫീസിലിരുന്ന ഷാൻ എന്ന് പറഞ്ഞ എൻ്റെ ഇവിടെ ഒരു സുഹൃത്താണ് ഇതാദ്യമായിട്ട് ഞാൻ പൂജിച്ചു കൊടുക്കുന്നത്. അത് കെട്ടിയ ആ സുഹൃത്തിന് ഒരു 2 മാസം ആയതിനു മുമ്പ് തന്നെ
ശരിയായി.
ജോലിക്ക് വേണ്ടിയാ കെട്ടിയത്, ജോലി കിട്ടുകയും ചെയ്തു.
ഓ
അത് തന്നെ ആകുന്നോട്ടെ കാരണം ഇതിൻ്റെ ഒരു പ്രസിദ്ധിയായി വന്നു. അത് കഴിഞ്ഞ് സന്താന ഭാഗ്യത്തിന് വേണ്ടി ഒരു 2 സ്ത്രീകൾ വന്നു കെട്ടി, അവർക്ക് സന്താനങ്ങളുണ്ടായി. അപ്പം അങ്ങനെ ഈ മണികെട്ടിലൂടെ അങ്ങ് പെട്ടെന്ന് ഞാൻ പ്രസിദ്ധമാകാൻ മാറി കാര്യം വന്ന് അന്ന് വന്ന് ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഫലസിദ്ധി കിട്ടി.
മണിക്കെട്ട് പോലെ തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ദേവിയുടെ തിരുമുൻപിൽ പൊങ്കാലയിടുക എന്ന് പറയുന്നത്. ഭക്തരുടെ ഇഷ്ടപ്രകാരം എത്ര മണി കെട്ടുകയോ എത്ര ദിവസം വേണമെങ്കിലും പൊങ്കാല ഇടുകയോ ചെയ്യാവുന്ന ക്ഷേത്രം കൂടിയാണ് ഇത്. ഇവിടെ നമുക്ക് നിത്യവും പൊങ്കാലയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഒരു വർഷമായി പൊങ്കാലയിട്ട് തുടങ്ങിയിട്ട്. പിന്നെ വിചാരിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചിട്ടുണ്ട്. എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു തൈറോയിഡിൻ്റെ. അങ്ങനെ മോള് ഇവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് പൊങ്കാലയും വിളക്കും വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ ഓപ്പറേഷൻ നല്ല ഒരു കുഴപ്പമില്ലാതെ സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വിശ്വാസമാണ്, നമ്മൾ പറ്റണ എല്ലായ്പ്പോഴും പറ്റുന്ന സമയം വരാൻ നോക്കാറുണ്ട്.
അത് ചിലർ ഒരു വർഷത്തേക്ക് മറ്റേ ഞങ്ങൾ നമ്മുടെ എന്നൊരു കാര്യം സങ്കല്പിച്ചാണ് ഞങ്ങൾ ഒരു വർഷം അമ്മയ്ക്കുള്ള പൊങ്കാല ഇട്ടേക്കാം എന്ന് പറഞ്ഞ് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ അത് കാര്യം നടന്നിരിക്കും. അങ്ങനെ നിരവധി ആളുകൾ വന്ന് പൊങ്കാലയിടുന്നുണ്ട്. പിന്നെ ചിലർ അല്ലാതെയും വന്ന് അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. പൊങ്കാലയും ഒരു ഉദ്ദിഷ്ട വഴിപാട് തന്നെ ഇവിടെ.
ഏഴാമത്തെ തവണയാണ് ഇന്ന് വന്നത്. 7 പ്രാവശ്യം മണി കെട്ടിയിട്ട് ഇവിടുത്തെ ആചാരവും രീതികളും അനുസരിച്ച് പൊങ്കാല ഇടണമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ മണി കെട്ടിയ ശേഷം പൊങ്കാല അർപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നല്ല പ്രാർത്ഥനയ്ക്ക് ഫലമുള്ള ഒരു അമ്പലമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ദൂരെ നിന്നും ഇപ്പോഴും വന്നത്. ഇനിയും വരണം, ഇനിയും വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
നമുക്ക് അറുനാഴി മഹാനിവേദ്യം ദേവിക്ക് ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയുള്ള വഴിപാടാണ്. അതുകൂടാതെ അമ്മയ്ക്ക് ഉടയാട സമർപ്പണം നിത്യവും പിന്നെ സ്വർണം ഇവിടെ വരുന്നുണ്ട്. സ്വർണ്ണ സമർപ്പണം, ഇതൊക്കെ എന്തെങ്കിലും ഒരു താലിയെങ്കിലും വരാത്ത ദിവസങ്ങൾ ഇവിടെ ഇല്ല.
ഇല്ല.
അപ്പം അതൊക്കെ പ്രധാനപ്പെട്ട. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് നമ്മുടെ ഈ മണി വഴിപാട്. അങ്കിയുടെയിൽ അങ്കി എന്ന് പറയുമ്പോൾ ഉത്സവത്തിന് 2 ദിവസമാണ് ഇവിടെ ദേവിയിൽ ചാർത്തി നിന്ന്. ആ തന്ത്രി എത്തിക്കഴിഞ്ഞാൽ ഉത്സവം 11ഉം 12ഉം ദിവസങ്ങളിലാണ് തങ്കി ചാർത്തുന്നത്, ചാർത്തി വഴിപാട്.
അത് ചാർത്തിയിട്ടാണ് അന്നത്തെ ദിവസങ്ങളിലെ പൂജകളൊക്കെ അല്ലെ?
അത് അന്നത്തെ എല്ലാ പൂജകളും നടത്തുന്നത്. അമ്മയ്ക്ക് പ്രിയപ്പെട്ട നേരത്തും ഇവിടെ അറുനാഴി മഹാനിവേദ്യം തന്നെ ഏറ്റവും കൂടുതൽ.
തന്നെയാണ്, അതാണ്.
പിന്നെ ഇരട്ടി വരെ പായസം. എന്ത് വഴിപാടും അമ്മയ്ക്ക് ചെയ്യാം. നമ്മളെ കൊണ്ട് അങ്ങോട്ട് പോകാന്നെങ്കിൽ പോവുക, അല്ലെ മാലയാ മാല, എന്ത് വേണം പട്ട് എന്ത് വേണമെങ്കിലും അവർക്ക് സമർപ്പിക്കാം ദേവി ചെയ്യാം. അത് അവരുടെ ആഗ്രഹവും അവരുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് അവർ ദേവിക്ക് ഭക്തി കൂടി സമർപ്പിച്ചാൽ അതിൻ്റെ ഫലം അമ്മ കൊടുക്കും.
ക്ഷേത്രത്തിന്റെ ഒരു വശത്തുള്ള അറബിക്കടലാണ് നിങ്ങൾ എനിക്ക് ഇടതുഭാഗത്തായിട്ട് കാണുന്നത്. മറുഭാഗത്താണ് ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിന്റെ ഇത്രയും അടുത്ത് കടലുണ്ടായിരുന്നിട്ടും ഇവിടുത്തെ കിണറുകളിൽ ശുദ്ധജലം ലഭിക്കുന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
പണ്ട് പുരാതന കാലത്ത് തന്നെ ഇവിടെ 2 കുളങ്ങളും 3 പനകളും ഈ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോഴും അതിൻ്റെ ആ ഒരു തിരുശേഷിപ്പായിട്ട് ഒരു പന ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ക്ഷേത്ര കിണർ 5 കിണറുകളുണ്ട്. ഈ 5 കിണറുകളിലും ശുദ്ധമായ ജലമാണ് നമുക്ക് കിട്ടുന്നത്. ഔഷധ ഗുണമുള്ള ശുദ്ധജലമാണ്.
വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കടൽക്ഷോഭം ഉണ്ടായപ്പോഴും ഈ ക്ഷേത്രത്തിന് ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നത് ഇന്നും വലിയൊരു അത്ഭുതമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ക്ഷേത്ര പരിസരത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോഴും ക്ഷേത്രമതിലകത്തേക്ക് ക്ഷേത്രത്തിന് ഉൾവശത്തുമൊന്നും ഈ കടൽക്ഷോഭം ഒരു തരത്തിലും ബാധിച്ചില്ലെന്നാണ് പറയുന്നത്.
അന്ന് ഞങ്ങൾ ഇവിടെ ഉച്ചപൂജ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന ക്ഷേത്രത്തിൽ തന്നെ ഉള്ള സമയത്താണ് ഈ സുനാമി അടിക്കുന്നത്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു സുനാമിയാണെന്ന് എന്തോ അറിയത്തില്ല. കടലിങ്ങനെ രണ്ട് വശങ്ങളിൽ ഇരുവശങ്ങളിൽ ഇതിൻ്റെ അപ്പുറത്തും ഞാൻ ഈ അപ്പുറത്ത് ഷെഡുണ്ട്, അതിൻ്റെ മേളിക്കൂടെ അപ്പുറത്തൂടെയും കടൽ പൊങ്ങി ഇങ്ങനെ പോവുക ചെയ്തത്. സാധാരണ ഇവിടെ കടൽ കയറ്റം വരുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഒഴുകി വരിക ചെയ്തത്. ഇത് വെള്ളം ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ പൊങ്ങി ഒരേ രീതിയിൽ പൊങ്ങി പോകുന്ന ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ആദ്യം ഞങ്ങൾക്ക് എന്തുവാന്നൊരു മനസ്സിലായല്ലോ. പിന്നെ കഴിഞ്ഞ് ഫോൺ ഇവിടത്തേക്ക് ഓരോരുത്തർ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോഴാ ഇങ്ങനൊരു ദുരന്തമാണ് നടന്നതെന്നും ഒരുപാട്. അപ്പൊ ഇവിടൊക്കെ ഉള്ള ആ ഭക്തജനങ്ങളെല്ലാം ഇങ്ങോട്ട് ഓടി വരിക ചെയ്തു, വന്ന് ഇവിടെ വന്ന് ആശ്രയമാകുക ചെയ്തു അപ്പുറത്തൊക്കെ ഉള്ള വീടുകളിൽ നിന്നെല്ലാം. പക്ഷെ എന്ത് പറഞ്ഞാലും പൊന്മല ദേവിയുടെ ഈ ഗ്രാമത്തിൽ മറ്റ് ഒരു അനിഷ്ടങ്ങളും ഉണ്ടായില്ലെന്നുള്ളതാണ് സത്യം.
കുടിൽ കെട്ടി 12 ദിവസം ജപമിരിക്കൽ എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച പ്രധാനപ്പെട്ട ഒരു ഉത്സവവും വഴിപാടുമാണ്. വൃശ്ചിക മാസത്തിലെ 1 മുതൽ 12 ദിവസങ്ങളാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. 1001 കുടിലുകൾ ആ നാളുകളിൽ ക്ഷേത്രമുറ്റത്ത് ഉയരും. കുടുംബസമേതം കുടിൽ കെട്ടി ഭജനമിരിക്കുന്ന ഭക്തർ 3 നേരം ദേവിയെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഭക്ഷണവും കഴിക്കണമെന്നാണ് ചിട്ട.
കാട്ടിലമ്മയുടെ വൃശ്ചിക മഹോത്സവം എന്ന് പറയുന്നത് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു മഹോത്സവമാണ്. വൃശ്ചിക തൃക്കൊടിയേറ്റോട് ആരംഭിച്ച് വൃശ്ചികം 12 തിരുമുടി ആറോട്ടോടുകൂടി സമാപിക്കുന്ന 12 ദിവസം നീണ്ടു നിൽക്കുന്ന ദേവിയുടെ ഏറ്റവും വലിയ ഉത്സവമാണ് വൃശ്ചിക മഹോത്സവം. ദേവിയുടെ വൃശ്ചിക തിരുവുത്സവ നാളുകളിൽ ക്ഷേത്ര പരിസരത്ത് കെട്ടിയുയർത്തുന്ന ഭജനമഠങ്ങളിലും ക്ഷേത്ര നടപ്പന്തലുകളിലുമായി 10,000-ത്തിലധികം പേർ വ്രതശുദ്ധിയോടെ ഭജനമിരിക്കുന്നു. കൂടാതെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനത്തിനും ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാനും ഭജനമഠങ്ങൾ സന്ദർശിക്കുന്നതിനുമായി ദിനവും എത്തിച്ചേരുന്നു. ദേശദേവിയുടെ തിരുവുത്സവം നാടിൻ്റെ മഹോത്സവമായാണ് കൊണ്ടാടുന്നത്. ക്ഷേത്രത്തിന് തെക്കുവശമുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ വൃദ്ധദമ്പതികളായ രോഗപീഠകളാൽ വലഞ്ഞ മകളുടെ പേരക്കുട്ടികളുടെയും ആയുരാരോഗ്യത്തിന് സമാധാനപൂർണമായ ജീവിതത്തിനു വേണ്ടി ക്ഷേത്ര പരിസരത്ത് ഒരു ഓലക്കുടിൽ നിർമ്മിച്ച് വൃശ്ചികം 1 മുതൽ 12 വരെ ആദ്യമായി ഭജനം പാർത്തത്. താമസിയാതെ അവർ രോഗപീഠകളിൽ നിന്നു മുക്തി നേടി അഭീഷ്ടകാര്യ സാധ്യത്തിനായി വൃശ്ചികത്തിൽ ഭജനമിരിക്കുകയും കാര്യസാധ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. മനം നൊന്ത് വിളിച്ചാൽ മനസ്സറിഞ്ഞ് നൽകുന്ന കാട്ടിലമ്മ ഭജനമഠങ്ങളിൽ നിന്നും മനമുരുകിയുള്ള പ്രാർത്ഥന ഉൾക്കൊണ്ട് ആശ്രയിക്കുന്നവരിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നു. തൃക്കൊടി ഘോഷയാത്ര, തൃക്കൊടിയേറ്റ്, ഉത്സവബലി, തോറ്റംപാട്ട്, പ്രത്യേക പൂജകൾ, തങ്കയങ്കി ചാർത്തി ദർശനം, വൃശ്ചികപ്പൊങ്കൽ, തിരുമുടി ആറാട്ട് തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ, അന്നദാനം, കലാപരിപാടികൾ തുടങ്ങിയവയും ഉത്സവത്തിന്റെ ഭാഗമാണ്.
പിന്നെ 4 നേരമാണ് ഇവിടുത്തെ പൂജ. 4 കാലത്തിലാണ് പൂജ നടക്കുന്നത്. ഉഷപൂജ, പന്തിരടി, ഉച്ചപൂജ, അത്താഴപൂജ, അങ്ങനെ ആ രീതിയിലാണ് ഇവിടെ പൂജാക്രമങ്ങൾ പോകുന്നത്. പിന്നെ നമ്മൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താന്ത്രിക അടിസ്ഥാനമായി തന്നിട്ടുള്ള പടിത്തരമനുസരിച്ച് കൃത്യകാലങ്ങളിൽ മന്ത്രജപത്തോടുകൂടിയും ഭക്തിശുദ്ധിയോടുകൂടി ആത്മസമർപ്പണമായിട്ടാണ് നമ്മളിവിടെ പൂജ ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ചൈതന്യത്തിൻ്റെ വലിയ രഹസ്യം. കുംഭമാസത്തിൽ ദേവി പുറത്തോട്ട് 7 കടകളിലും പോയി പറക്കരുന്നുള്ളതാണ്. പറ കഴിഞ്ഞ് ദേവി തിരിച്ചെത്തുന്നതാണ് കുംഭമഹോത്സവ ഉത്സവമായിട്ട് ആചരിക്കുന്നത്. വീടുകളിൽ പോയി അമ്മ എല്ലാവരെയും പോയി അനുഗ്രഹിക്കുക എന്നുള്ളൊരു ചടങ്ങ്. അമ്മ ചെല്ലുമ്പോൾ അവരെ അമ്മയ്ക്ക് അൻപൊലിയും മറ്റു ഒരുപാട് പറകളൊക്കെ നൽകി ആദരിച്ച് സ്വീകരിക്കുന്നു. ഭയങ്കര ഒരു ചടങ്ങാണത്. നമ്മൾ നിത്യം നടക്കുന്നതിൽ ഇവിടെ വിശേഷം എന്ന് പറഞ്ഞാൽ അറുനാഴി മഹാനിവേദ്യമാണ് ഇവിടുത്തെ വിശേഷാൽ വഴിപാട്.
മഹാനിവേദ്യാണ്.
പിന്നെ ഉത്സവകാലങ്ങളിലല്ലാത്ത ഒരുപാട് പൂജകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ 4 നേരമാണ് ഇവിടുത്തെ പൂജ. 4 കാലത്തിലാണ് പൂജ നടക്കുന്നത്. ഉഷപൂജ, പന്തിരടി, ഉച്ചപൂജ, അത്താഴപൂജ, അങ്ങനെ ആ രീതിയിലാണ് ഇവിടെ പൂജാക്രമങ്ങൾ പോകുന്നത്. പിന്നെ നമ്മൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താന്ത്രിക അടിസ്ഥാനമായി തന്നിട്ടുള്ള പടിത്തരമനുസരിച്ച് കൃത്യകാലങ്ങളിൽ മന്ത്രജപത്തോടുകൂടിയും ഭക്തിശുദ്ധിയോടുകൂടി ആത്മസമർപ്പണമായിട്ടാണ് നമ്മളിവിടെ പൂജ ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ചൈതന്യത്തിൻ്റെ വലിയ രഹസ്യം.
ഇത് പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അതായത് ഇവിടെ ഈ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിൽ താമസിച്ചിരുന്ന ഒരു വൃദ്ധ ദമ്പതികളുണ്ടായിരുന്നു. അവർ ഈ രോഗങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ട് വളരെയധികം വലഞ്ഞു നിൽക്കുന്ന സമയത്ത് അവർ തന്നെ സ്വയം തീരുമാനിച്ച് ഇവിടെ വന്ന് ഈ വൃശ്ചികം 1 മുതൽ 12 വരെ ഭജന വരുന്നു. അങ്ങനെ അതിങ്ങനെ വർഷങ്ങളായിട്ട് തുടർന്നപ്പോൾ അവരുടെ എല്ലാ വ്യാധികളും മാറി. പിന്നെ അത് തുടർന്ന് ഏതാണ്ട് 100 വർഷത്തോളമായി ആ ആചാരം ഇന്നും തുടർന്ന് വരുന്നു. ഇപ്പോൾ ഏതാണ്ട് 1000-ഓളം കുടുംബങ്ങളാണ് ഓരോ വർഷം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ 12 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന
തീർച്ചയായിട്ടും 1-ാം തീയതി കൊടി കയറി കഴിയുമ്പോൾ വ്രതശുദ്ധിയോടുകൂടിയുള്ള ഈ ഭജനം പാർപ്പ് ആരംഭിക്കുകയാണ്. അത് 12 ദിവസം നീണ്ട വ്രതം അവസാനം ദേവി എഴുന്നള്ളി എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്.
കുടുംബാംഗങ്ങളെക്കാളും കൂടുതൽ ബന്ധമുണ്ടെന്ന് തോന്നുന്നു എനിക്ക് ദേവിയായിട്ട്. കാര്യം രാവിലെ വന്നു കഴിഞ്ഞാൽ അത് പറയാനറിയത്തില്ല, കേരളത്തിൽ ഒരു അത്രയ്ക്കൊരു ബന്ധമാണ്. മറ്റുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയില്ല. അമ്മയോട് വന്നു വരുമെന്ന് അമ്മയോടെ ലയിച്ചു പോവുകയാണ്. അപ്പോൾ അത് പ്രത്യേക ഒരു സന്തോഷവും പ്രത്യേക അനുഭൂതി അതേ പൂജിക്കുക എന്ന് പറയുന്നത് തന്നെ അത് നമുക്ക് അങ്ങനെയാണ്. അത് മറ്റു വേറെ ചിന്തകളോ ഒന്നും തന്നെ വരുന്നില്ല അവിടെ. അതെല്ലാം ഞാൻ പറയില്ല, അത് എല്ലാം എങ്ങനെ അത് പറയേണ്ടത് നമുക്കറിയത്തില്ല. അത് ദേവിയായിട്ട് നമുക്ക് അതേപോലുള്ള ബന്ധങ്ങളാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ നമ്മളത് എൻ്റെ ഒരുക്കുന്ന കാര്യം എല്ലാത്തിനും നമുക്കൊരു അവൻ്റെ ഒരു തോന്നുന്ന ആ കാഴ്ചപ്പാടിൽ നമ്മൾ ചെയ്യും ദേവി ഒരുക്കുന്നതെല്ലാം. അത് എൻ്റെ ഗുരുനാഥനായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചതാണ്. അന്ന് ഗുരുനാഥൻ ഇങ്ങനെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് ഭാവിയിൽ അറിയപ്പെടുന്ന ക്ഷേത്രമായി മാറും, കളയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
സന്താനമുന്തന ധാന്യവുമേകണം, സന്തതികൾക്കാപത്ത് തീർത്തു രക്ഷിക്കണം. ഇന്നേക്കല്ല നാളേക്കല്ല വ്യാഴോട്ടം മന്ദിരണത്തേക്ക് ഭഗവാന്റെ തിരുവള്ളം ഉണ്ടാകണം, ദേവി തിരുവള്ളം ഉണ്ടാകണം, ധർമ്മ ദൈവങ്ങളെ കേട്ടുള്ള സാധിക്കണം. ശത്രുദോഷം പിണിതരണം ഇവർക്ക്, രാഹുദോഷം പിണിതരണം ഇവർക്ക്, പാടിച്ചു സർപ്പദോഷം പിണിതരണം ഇവർക്ക്, ആയുരാരോഗ്യ സൗഖ്യം വേഗിനി രക്ഷിക്കാം.
എല്ലാ ആയില്യത്തിനൂടെ നൂറും പാല് ഉണ്ട് അവിടെ ഉണ്ട്. കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യം എന്ന് പറയുന്നത് പ്രാധാന്യം ഉള്ളതാണ്. അത് വിശേഷ നൂറും പാലും കാര്യങ്ങളും ഉണ്ട്.
ഉള്ളതാണ് ഉണ്ട്
പിന്നെ പാട്ട് ഇവിടെ എല്ലാ ദിവസവും നിത്യേന ഉള്ളതാണ്, എല്ലാ ദിവസവും ഉണ്ട് അവിടെ.
ഉള്ളതാണ്.
കുംഭമാസത്തിൽ ദേവി പുറത്തോട്ട് 7 കടകളിലും പോയി പറക്കെഴുന്നള്ളതായിരുന്നു. പറ കഴിഞ്ഞ് ദേവി തിരിച്ചെത്തുന്നതാണ് കുംഭമാസ ഉത്സവമായിട്ട് ആചരിക്കുന്നത്.
ഈ കാണുന്നതാണ് തിരുമുടി ക്ഷേത്രം. രണ്ട് തിരുമുടികളോട് കൂടിയതും കിഴക്ക് വടക്ക് ദിശകളിൽ പൂമുഖങ്ങളും പൂമുഖവാതിലുകളും ഉള്ളതുമായ മുടിപ്പുര ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്ത് നിന്ന് പടിഞ്ഞാറു ഭാഗത്തേക്ക് പോയാൽ ക്ഷേത്രത്തിലെത്താം. കടലിനും കായലിനും ഇടയ്ക്കുള്ള തുരുത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശങ്കരമംഗലത്ത് നിന്ന് കോവിൽത്തോട്ടം റോഡ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൻ കടവിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ ജങ്കാർ മാർഗം ക്ഷേത്രത്തിലേക്ക് എത്താവുന്നതാണ്. ഒരു രൂപ പോലും ഭക്തരിൽ നിന്ന് ഈടാക്കാതെയാണ് ഈ സേവനം ഭക്തർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഭക്തർക്കായി വലിയ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാ രീതിയിലും വരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ആദ്യം വരുമ്പോൾ ഇവിടെ ജങ്കാർ സൗകര്യം വള്ളത്തിൽ വന്നും കടത്തിറങ്ങി വരാം. ഭക്തജനങ്ങൾക്ക് തന്നെ വരാൻ പേടിയും കാര്യങ്ങളാണ്. വള്ളത്തിൽ കടത്തിൽ വരിക ദൂരെ നിന്നൊക്കെ ആരും ഭക്തജനങ്ങൾ വരത്തില്ല, എല്ലാവർക്കും പേടിയാ ഈ വള്ളത്തിൽ കയറി വരിക എന്ന് പറയുന്നത്. പിന്നെ ജങ്കാർ സംവിധാനമൊക്കെ ആയപ്പോൾ അതൊക്കെ ആയി.
അമ്മയോട് പറയുന്ന അവരുടെ സ്വപ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളും എല്ലാമാണ് ഈ ക്ഷേത്രത്തിൽ മുഴങ്ങി നിൽക്കുന്ന ഈ മണിനാദത്തിന് പിന്നിൽ. ഈ മണിനാദത്തിന് കാതോർത്തുകൊണ്ട് കാട്ടിലമ്മയും ഈ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്.